നിങ്ങളെ പോലെ തന്നെ കഴിഞ്ഞ 5 വർഷക്കാലമായിട്ട് എന്റെ ഡ്രസ് പർച്ചേസിങ്ങിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
Karulai വനത്തിനുള്ളിൽ ആനകൾ തമ്മിലുണ്ടായ സംഘർഷത്തിൽ മുൻകാലിന്റെ എല്ലിന് ക്ഷതമേറ്റ കൊമ്പനാനയെ മയക്കുവെടി വെച്ച് പിടികൂടി ചികിത്സ നൽകി. നിലമ്പൂർ സൗത്ത് ഡിവിഷൻ കരുളായി റേഞ്ചിന് കീഴിലെ കാരീരിയിലാണ് സംഭവം. 50ഓളം വരുന്ന ദൗത്യ സംഘമാണ് ആനയുടെ ചികിത്സയ്ക്കായി എത്തിയിരുന്നത്.
മാറി.
ഇവിടുന്ന് കിട്ടോ? ഇവിടുന്ന് കിട്ടില്ല, കിട്ടില്ലെങ്കിൽ അടിക്കരുത്, കിട്ടില്ലെങ്കിൽ അടിക്കരുത്. അടിക്ക, അടിക്ക. ആ.
പാട്ടക്കരിമ്പ് വനത്തിൽ 3 ദിവസം മുമ്പാണ് മുടന്തി നടക്കുന്ന കൊമ്പനെ വനപാലകർ കണ്ടത്. 25 വയസ്സ് തോന്നിക്കും. മുന്നിലെ ഇടതുകാൽ നീര് വന്ന് വീർത്തിരുന്നു. മയക്കുവെടിവെച്ച് ചികിത്സിക്കാൻ DFO G Dhanik Lal chief wild life വാർഡന്റെ അനുമതി തേടി. കരുളായി റേഞ്ച് ഓഫീസർ PK Mujeeb റഹ്മാന്റെ നിർദ്ദേശപ്രകാരം ആനയെ നിരീക്ഷിച്ചു തുടങ്ങി. 21-ന് വൈകിട്ട് അനുമതി ലഭിച്ചു. കാരീരിപ്പാടത്ത് ഇന്നലെ രാവിലെ 7-ന് ആനയെ കണ്ടെത്തി. തുടർന്ന് ഡിഎഫ്ഒയുടെ നേതൃത്വത്തിൽ ദൌത്യസംഘം കാട്ടിൽ പ്രവേശിച്ചു. 8-ന് വനം വകുപ്പിന്റെ പാലക്കാട് senior veterinary surgeon doctor David Abraham മയക്കുവെടിവെച്ചു. മയങ്ങി വീണ ആനയെ വിദഗ്ധ പരിശോധന നടത്തി. ഇതിൽ മുൻകാലിലെ എല്ലിന് ക്ഷതം സംഭവിച്ചതായി മനസ്സിലായി. വനം വെറ്റിനറി സർജൻമാരായ ഡോക്ടർ ബിനോയ്, ഡോക്ടർ എസ് ശ്യാം എന്നിവർ ചേർന്ന് മരുന്ന് വെച്ചു. ആന്റിബയോട്ടിക് ഇഞ്ചക്ഷൻ നൽകി. മയക്കം വിട്ടുണർന്ന ആനയെ ജെസിബിയുടെ സഹായത്തോടെ എണീപ്പിച്ചു നിർത്തി. തുടർന്ന് ആന കാട്ടിലേക്ക് പതിയെ നടന്നു നീങ്ങി. നിലമ്പൂർ വനം വെറ്റിനറി സർജൻ ഡോക്ടർ ശ്യാമിന്റെയും കരുളായി റേഞ്ച് ഓഫീസറിന്റെയും മേൽനോട്ടത്തിൽ ആനയെ നിരീക്ഷിച്ചു വരികയാണ്. ചികിത്സ നൽകിയ സ്ഥലത്ത് നിന്നും അര കിലോമീറ്റർ ദൂരെയാണ് ആന നിലയുറപ്പിച്ചിട്ടുള്ളത്. അതേസമയം കാലിലെ നീരിന് വലിയ രീതിയിലുള്ള മാറ്റമൊന്നും വന്നിട്ടില്ല. News bureau, Karulai.
Teddy Baby Diaper and Pants made for Indian baby body type.